പ്രഭാഷകൻ അധ്യായം മുപ്പത്തേഴ് യഥാർത്ഥ സ്നേഹിതൻ ഞാനും നിന്റെ സ്നേഹിതനാണെന്ന് എല്ലാവരും പറയും എന്നാൽ ചിലർ നാമമാത്ര സുഹൃത്തുക്കളാണ് സ്നേഹിതൻ ശത്രുവായി മാറുന്നത് മരണതുല്യമായ ദുഃഖമല്ലേ ദുഷിച്ച ഭാവനയെ ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി ചില സ്നേഹിതന്മാർ കൂട്ടുകാരന്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്നു എന്നാൽ ആപത്ത് വരുമ്പോൾ അവൻ എതിരായി തിരിയും ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് ഉദരപൂരണത്തിനു വേണ്ടിയാണ് എങ്കിലും യുദ്ധം വരുമ്പോൾ അവർ അവനുവേണ്ടി പരിചയായി നിൽക്കും സ്നേഹിതനെ മറക്കരുത് നിന്റെ ഐശ്വര്യകാലത്ത് അവനെ അവഗണിക്കരുത് എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു എന്നാൽ ചിലരുടെ ഉപദേശം സ്വാർത്ഥപരമാണ് ഉപദേശകനെ സൂക്ഷിച്ചുകൊള്ളുക ആദ്യം അവന്റെ ലക്ഷ്യം ഗ്രഹിക്കണം അവൻ നിന്നെ ചതിച്ചെന്നവരാം സ്വാർത്ഥ ലാഭമായിരിക്കാം അവന്റെ ഉന്നം നിന്റെ മാർഗം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ അവൻ മാറി നിൽക്കും നിന്നെ സംശയിക്കുന്നവനോട് ഉപദേശം ചോദിക്കരുത് അസൂയാലുവിനോട് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത് സ്ത്രീയോട് അവളുടെ പറ്റിയോ ഭീരുവിനോട് യുദ്ധത്തെ പറ്റിയോ വ്യാപാരിയോട് വിലയെ പറ്റിയോ വാങ്ങുന്നവനോട് വില്പനയെ പറ്റിയോ വിദ്വേഷ്യോട് നന്ദിയെ പറ്റിയോ ക്രൂരനോട് കരുണയെ പറ്റിയോ അലസ്സിനോട് അധ്വാനത്തെ പറ്റിയോ ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട് ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റിയോ മടിയനായ ദാസനോട് വലിയ ഉദ്യമത്തെ പറ്റിയോ ആലോചന നടത്തരുത് ഇത്തരക്കാരോട് ഉപദേശം തേടരുത് ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോടപ്പോഴും ഒട്ടുനിൽക്കുക നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട് ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരെക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് എല്ലാറ്റിലും ഉപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതിനോട് പ്രാർത്ഥിക്കുക യഥാർത്ഥ ജ്ഞാനി ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ് ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു അതിനു നാല് ശാഖകളുണ്ട് നന്മയും തിന്മയും ജീവനും മരണവും നാവാണ് ഇവയുടെ നീന്താവ് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാരുമുണ്ട് സ്വന്തം കാര്യത്തിൽ അവർ ബുദ്ധിശൂന്യരായി പെരുമാറുന്നു വാചാലതയുള്ളവനും ശത്രുക്കളെ സമ്പാദിക്കാം പട്ടിണിയാണ് അവന്റെ അനുഭവം ഒന്നിലും ജ്ഞാനമില്ലാത്തതുകൊണ്ട് കർത്താവ് അവനെ അനുഗ്രഹിച്ചില്ല തൻകാര്യത്തിൽ ജ്ഞാനിയായവന്റെ ജ്ഞാനം അവന്റെ വാക്കുകളിൽ ഒതുങ്ങും ജ്ഞാനി സ്വന്തം ജനത്തെ ഉപദേശിക്കും അവന്റെ വിവേകത്തിന്റെ ഫലം വിശ്വസനീയമാണ് ജ്ഞാനിയുടെ മേൽ സ്തുതി കുന്നുകൂടും കാണുന്നവരെല്ലാം അവനെ ഭാഗ്യവാൻ എന്ന് വിളിക്കും മനുഷ്യന്റെ ദിനങ്ങൾ പരിമിതമാണ് ഇസ്രായേലിന്റെ ദിനങ്ങൾ സംഖ്യാതീതവും ജ്ഞാനി സ്വജന മധ്യയെ ആദരം നേടും അവന്റെ നാമം അനുശ്വര്യമാകും മകന് ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക ഹാനികരമായ ഇത് ചെയ്യരുത് എല്ലാവർക്കും എല്ലാം നന്നല്ല എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല ആഡംബരത്തിൽ അതിരുകവിഞ്ഞ അഭിനിവേശമരുത് ഭക്ഷണത്തിൽ ആർത്തി കാണിക്കരുത് അമിതാഹാരം രോഗത്തിന് കാരണമാകുന്നു അമിത ഭോജനം ദഹനക്ഷയം ഉണ്ടാക്കുന്നു അമിത ഭോജനം അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട് അത് നിയന്ത്രിക്കുന്നവന് ദീർഘായുസ്സുണ്ടാകും അധ്യായം മുപ്പത്തെട്ട് വൈദ്യരും രോഗശാന്തിയും വൈദ്യനെ ബഹുമാനിക്കുക നിനക്കവന് ആവശ്യമുണ്ട് കർത്താവാണ് അവനെ നിയോഗിച്ചത് വൈദ്യന്റെ ജ്ഞാനം അത്യുന്നതയിൽ നിന്ന് വരുന്നു രാജാവ് അവനെ സമ്മാനിക്കുന്നു വൈദ്യന്റെ വൈഭവം അവനെ ഉന്നതനാക്കുന്നു മകാന്മാർ അവനെ പ്രശംസിക്കുന്നു കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല അവിടുന്ന് വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച് തന്റെ ശക്തി വെളിപ്പെടുത്തിയില്ലേ മനുഷ്യന്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് ശക്തികൾ നൽകി അത് മുഖേന അവൻ വേദന അകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നു ഔഷധ നിർമ്മാതാവ് അതുപയോഗിച്ച് മിശ്രിതം ഉണ്ടാക്കുന്നു അവിടുത്തെ പ്രവൃത്തികൾക്ക് അന്തമില്ല ഭൂമുഖത്തവിടുന്ന് ആരോഗ്യം വ്യാപിപ്പിക്കുന്നു മകനെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഹൃദയത്തിൽ നിന്ന് പാപം കഴുകിക്കളയുകയും ചെയ്യുക സുരപിലബലിയും സ്മരണാംശവുമായി നേരത്തെ മാവും സമർപ്പിക്കുക കാഴ്ചവസ്തുക്കളിൽ കഴിവിനൊത്ത് എണ്ണ പകരുക വൈദ്യന് അർഹമായി സ്ഥാനം നൽകുക കർത്താവാണ് അവനെ നിയോഗിച്ചത് അവനെ ഉപേക്ഷിക്കരുത് അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട് വിജയം വൈദ്യന്റെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട് രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി അവനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് സൃഷ്ടാവിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടി വരും മരിച്ചവരെ ഓർത്ത് വിലാപം മകനെ മരിച്ചവനെ ഓർത്ത് കരയുക കഠിന വേദന കൊണ്ടെന്നപോലെ വിലപിക്കുക അവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുക അതിൽ ഉദാസീനത കാണിക്കരുത് നിന്റെ കരുച്ചിൽ വേദനാപൂർണവും വിലാപം തീഷ്ണതയുള്ളതുമായിരിക്കട്ടെ ആരും ആക്ഷേപിക്കാതിരിക്കാൻ അവന്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക പിന്നെ ആശ്വസിക്കുക ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു ഹൃദയവേദന ശക്തി കെടുത്തുന്നു വിനാശത്തിൽ ദുഃഖം ശമിക്കുകയെല്ലാം ദരിദ്രന്റെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ് നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത് ജീവിതാന്തമോർത്ത് അതിനെ അകറ്റിക്കളയുക തിരിച്ചുവരവ് അസാധ്യമെന്ന് ഓർക്കുക മരിച്ചവർക്ക് നീ ഒരു നന്മയും ചെയ്യുന്നില്ല നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ് എന്റെ അവസാനം അനുസ്മരിക്കുക നിന്റേതും അപ്രകാരം തന്നെ ഇന്നലെ ഞാൻ ഇന്ന് നീ മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള സ്മരണയും അവസാനിക്കട്ടെ അവന്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ ആശ്വസിക്കുക ജോലിയും ജ്ഞാനവും പണ്ഡിതന്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ കലപ്പ് പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ കാളുകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെ വിജ്ഞനാകും അവൻ ഒഴിവുചാലുകളെപ്പറ്റി ചിന്തിക്കുകയും പശുക്കുട്ടികൾക്കുള്ള തീറ്റയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു രാവും പകലും അധ്വാനിച്ച് മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇങ്ങനെ തന്നെ പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കുറ തീർക്കുന്നതിലും അവർ മനസ്സിരുത്തുന്നു ഉലിയൂതുന്ന ഇരുമ്പു പണിക്കാരനും അങ്ങനെ തന്നെ അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ് അവന്റെ മാംസം ഉരുക്കിക്കളയുന്നു ഉലിയിലെ ചൂടേറ്റവൻ ഇല്ലാതാവുകയാണ് കൂടമടിക്കുന്ന ശബ്ദമാണ് അവന്റെ കാതുകളിൽ അവന്റെ കണ്ണുകൾ പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ പതിയുന്നു അവ പണിക്കുറ തീർത്ത് അലങ്കരിക്കാൻ അവൻ ദത്തശ്രുദ്ധനാണ് കാലുകൊണ്ട് ചക്രം തിരിച്ചു ജോലി ചെയ്യുന്ന കുശവനം അങ്ങനെ തന്നെ അവൻ സർവതാ കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നു എണ്ണം നോക്കിയാണ് അവന്റെ പ്രയത്നം നിർണയിക്കുന്നത് അവൻ കൈകൊണ്ട് കളിമണ്ണിന് രൂപം കൊടുക്കുന്നു കാലുകൊണ്ട് കുഴിച്ചു പാകമാക്കുന്നു മിനുക്കുന്നതിൽ അവൻ ശ്രദ്ധ പതിക്കുന്നു തീച്ചൂള വൃത്തിയാക്കുന്നതിലും അവൻ ശ്രദ്ധിക്കുന്നു ഇവരെല്ലാം കരുവിരുദിനെ ആശ്രയിച്ചിരിക്കുന്നു ഓരോരുത്തരും താന്താങ്കളുടെ തൊഴിലിൽ സമൃദ്ധരാണ് അവരെ കൂടാതെ നഗരം പണിയാനാവില്ല ആളുകൾക്ക് അവിടെ വരുന്നതിനോ താമസിക്കുന്നതിനോ സാധിക്കുകയില്ല എങ്കിലും പൗരസമിതികളിലേക്ക് അവർ വിളിക്കപ്പെടുന്നില്ല പൊതുസഭയിൽ അവർക്ക് പ്രാമുഖ്യമില്ല ന്യായാസനത്തിൽ അവർ ഇരിക്കുന്നില്ല വിധിപ്രസ്താവം അവർ ഗ്രഹിക്കുന്നില്ല അനുശാസനമോ വിധി പ്രസ്താവമമോ വ്യാഖ്യാനിക്കാൻ അവർക്ക് സാധിക്കുകയില്ല ആപ്തവാക്യങ്ങൾ അവർ പ്രയോഗിക്കുന്നില്ല എന്നാൽ ലോകത്തിന്റെ ഘടന അവർ നിലനിർത്തുന്നു തങ്ങളുടെ തൊഴിലിനെ കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന പണ്ഡിതൻ അത്യുന്നതിന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ എല്ലാ പൗരാണിക ജ്ഞാനവും ആരാജ്ഞ അറിയുകയും പ്രവചനങ്ങളിൽ ഔത്സഖ്യം പ്രദർശിപ്പിക്കുകയും ചെയ്യും അവൻ വിശ്രുതരുടെ വാക്ക് വിലമതിക്കുകയും ഉപമകളുടെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രധിക്കുകയും ചെയ്യും അവൻ ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം തേടുകയും ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുകയും ചെയ്യുന്നു അവൻ മഹാന്മാരെ സേവിക്കുന്നു ഭരണാധിപന്മാരുടെ മുമ്പിലും അവന് പ്രവേശനമുണ്ട് വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും മനുഷ്യരുടെ നന്മതിന്മകൾ അവൻ വേർതിരിച്ചറിയുന്നു സൃഷ്ടാവായി കർത്താവിനെ അന്വേഷിക്കാൻ അവൻ അത് രാവിലെ താൽപര്യപൂർവ്വം എഴുന്നേൽക്കുന്നു അവൻ അത്യുന്നതന്റെ മുമ്പിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു അവൻ പാപമോചനത്തിനായി യാചിക്കുന്നു സർവശക്തനായി കർത്താവ് കനിഞ്ഞാൽ ജ്ഞാനത്തിന്റെ ചൈതന്യം അവനിൽ നിറയും വിജ്ഞാന വജസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം അവൻ കർത്താവിന് നന്ദി പറയും അവന്റെ ചിന്തയും അറിവും നേരായ മാർഗത്തിലേക്ക് തിരിയും അവിടുത്തെ രഹസ്യങ്ങളെ കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യും അവൻ പ്രബോധനങ്ങളിലൂടെ അറിവ് പ്രകടമാക്കുകയും കർത്താവിന്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ അഭിമാനം കൊള്ളുകയും ചെയ്യും അനേകർ അവന്റെ ജ്ഞാനത്തെ പൂഴ്ത്തും അതൊരിക്കലും മാഞ്ഞുപോവുകയില്ല അവന്റെ സ്മരണ അപ്രത്യക്ഷമാവുകയില്ല അവന്റെ നാമം തലമുറകളിലൂടെ ജീവിക്കും ജനതകൾ അവന്റെ വിജ്ഞാനം പ്രഘോഷിക്കും സമൂഹം അവന്റെ സ്തുതി ഉദ്ഘോഷിക്കും ദീർഘകാലം ജീവിച്ചിരുന്നാൽ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവൻ അവശേഷിപ്പിക്കാം അവൻ മരണമടഞ്ഞാലും അത് നിലനിൽക്കും സൃഷ്ടാവായി ദൈവത്തിന് സ്തുതി സുചിന്തിതമായ കാര്യങ്ങൾ എനിക്കിനിയും പറയാനുണ്ട് പൂർണചന്ദ്രനെ പോലെ ഞാൻ പൂരിതനാണ് വിശ്വസ്തന്മാരായി പുത്രന്മാരെ എന്റെ കേട്ട് അരുവിക്കരയിലെ പനിനീർച്ചെടി പോലെ മുട്ടിടുവിൻ കുന്തുരുക്കം പോലെ സൗരഭ്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യുവിൻ സുഗന്ധം പരുത്തുകയും സ്തുതിഗീതം ആലപിക്കുകയും ചെയ്യുവിൻ കർത്താവിന്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം അവിടുത്തെ വാഴ്ത്തുവിൻ സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തോടെ നന്ദി പറയുകയും ചെയ്യുവിൻ നിങ്ങൾ ഇങ്ങനെ പറയണം എല്ലാം കർത്താവിന്റെ പ്രവൃത്തിയാണ് അവയെല്ലാം അത്യുത്തമമാണ് അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും ഇതെന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല യഥാകാലം എല്ലാം വിളിവാകും അവിടുന്ന് അരളി ചെയ്തപ്പോൾ ജലം കുന്നുകൂടി അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ജലാശയങ്ങൾ ഉണ്ടായി അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറുന്നു അവിടുത്തെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല മർത്തിന്റെ പ്രവൃത്തികൾ അവിടുന്ന് കാണുന്നു അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് ഒന്നും മറിഞ്ഞിരിക്കുന്നില്ല അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു അവിടത്തേക്കൊന്നും വിസ്മയകരമല്ല ഇതെന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിത ഉപയോഗത്തിനാണ് അവിടുത്തെ അനുഗ്രഹം നദിയെന്നപോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു വെള്ളപ്പക്കം പോലെ അതിനെ കുതിർക്കുന്നു അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ ജനതകൾ അവിടുത്തെ കോപത്തിനിരയാകും വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം ഋജുവാണ് ദുഷ്ടർക്ക് പ്രതിബന്ധങ്ങൾ നിറഞ്ഞതും തിന്മ ദുഷ്ടർക്കെന്നപോലെ നന്മ ശിഷ്ടർക്ക് വേണ്ടി ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ ജലം അഗ്നി ഇരുമ്പ് ഉപ്പ് ഗോതമ്പ് പാല് തേൻ വീഞ്ഞ് എണ്ണ വസ്ത്രം ഇവയാണ് ദൈവഭക്തർക്ക് ഇവയെല്ലാം നന്മയായും ദുഷ്ടർക്ക് തിന്മയായും പരിണമിക്കുന്നു പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകളുണ്ട് കോപാവേശത്താൽ അവ ആഞ്ഞടിക്കുന്നു സംഹാര മുഹൂർത്തത്തിൽ അവ ശക്തി മുഴുവൻ ചൊരിഞ്ഞ് സൃഷ്ടാവിന്റെ കോപം ശമിപ്പിക്കും അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും പ്രതികാരത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രയും ഹിംസ്രജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും ദൈവഭയം ദൈവമയമില്ലാത്തവനെ ശിക്ഷിച്ചു നശിപ്പിക്കാനുള്ള വാളും അങ്ങനെ തന്നെ അവിടത്തെ കൽപ്പനയിൽ അവ ആഹ്ലാദം കൊള്ളുകയും കർത്തവ്യ നിർവഹണത്തിനു വേണ്ടി ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്നു സമയം വരുമ്പോൾ അവ അവിടുത്തെ വാക്ക് ലംഘിക്കുകയില്ല ആദ്യം മുതൽ തന്നെ ഇത് എനിക്ക് ബോധ്യപ്പെടുകയാൽ ഞാൻ അതേപ്പറ്റി ചിന്തിച്ചു രേഖപ്പെടുത്തി കർത്താവിന്റെ പ്രവൃത്തികൾ ഉത്തമമാണ് യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല ഓരോന്നും യഥാകാലം നന്മയായി തെളിയും അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച കർത്താവിന്റെ നാമം വാഴ്ത്തുവിൻ അധ്യായം നാൽപ്പത് മനുഷ്യന്റെ ദയനീയ അവസ്ഥ ഓരോരുത്തർക്കും ധാരാളം ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നത് വരെ ആദത്തിന്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള മുഖം വയ്ക്കപ്പെട്ടിരിക്കുന്നു അവരുടെ ഹൃദയ ചഞ്ചല്യവും ഭയവും ഉൽക്കണ്ടയും മരണദിനത്തെ കുറിച്ചാണ് വിശിഷ്ടമായി സിംഹാസനത്തിൽ ഉപവിഷ്ടനായ രാജാവ് മുതൽ പൊടിയിലും ചാരത്തിലും കഴിയുന്ന എളിയവൻ വരെ രാജകീയ അങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ ഏവരും കോപം അസൂയ ആകുലത അസ്വസ്ഥത മരണഭീതി ക്രോധം മത്സരം എന്നിവയ്ക്ക് അധീനരായിത്തീരുന്നു കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ നിശാനിദ്ര അവന് വിഭ്രാന്തി ഉളവാക്കുന്നു അവന് വിശ്രമം അല്പം മാത്രം ലഭിക്കുന്നു ചിലപ്പോൾ അതുമില്ല ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴെന്നതുപോലെ യുദ്ധനിരയിൽ നിന്ന് ഓടിപ്പോന്നവനെ പോലെ അവൻ ദുസ്വപ്നങ്ങളാൽ അസ്വസ്ഥനാകുന്നു രക്ഷയോടെടുക്കുമ്പോൾ അവൻ ഞെട്ടി ഉണരുകയും ദുസ്വപ്നങ്ങളാണെന്നറിയുമ്പോൾ വിസ്മയിക്കുകയും ചെയ്യുന്നു എല്ലാ ജീവികൾക്കും മനുഷ്യനും മൃഗങ്ങൾക്കും പാവികൾക്ക് ഏഴിരട്ടിയും മരണവും രക്തച്ചുരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും വന്നു ചേരുന്നു ഇവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ദുഷ്ടർക്ക് വേണ്ടിയാണ് അവർ നിമിത്തം ജലപ്രളയവും ഉണ്ടായി മണ്ണിൽ നിന്ന് വന്നത് മണ്ണിലേക്കും ജലത്തിൽ നിന്ന് വന്നത് ജലത്തിലേക്കും മടങ്ങുന്നു കൈക്കൂലിയും അനീതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെടും വിശ്വസ്ഥത എന്നേക്കും നിലനിൽക്കും അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത് കുത്തിയൊഴുക്ക് പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും ഭയാനകമായി ഇടിമുഴക്കം പോലെ തുകർന്നു പോകും അവതാരശീലിന് സന്തോഷം ലഭിക്കും പാവികൾ നിശിഷം പരാജയപ്പെടും ദൈവഭയമില്ലാത്തവന്റെ സന്തതി അധികം ശാഖ ചൂടുകയില്ല വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണവർ ജലാശയ തീരത്തിലോ നദീതടത്തിലോ വളരുന്ന ഞാങ്ങണ ഏത് പുല്ലിനെയും കാരുണ്യം അനുഗ്രഹത്തിന്റെ ആരാമം പോലെയാണ് ദാനധർമ്മം എന്നേക്കും നിലനിൽക്കുന്നു സ്വാശ്രയശീലനും അധ്വാനപ്രിയനും ജീവിതം മധുരമാണ് നിധി ലഭിച്ചവൻ ഇവരെക്കാൾ ഭാഗ്യവാനാണ് സന്താനങ്ങളും താനം നിർമ്മിച്ച നഗരവുമാണ് ഒരുവന്റെ പേര് നിലനിർത്തുന്നത് നിഷ്കളങ്കയായ ഭാര്യ ഇവ രണ്ടിനേയും കാൾ വിലമതിക്കപ്പെടുന്നു വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു ജ്ഞാനതൃഷ്ണ ഇവയെക്കാൾ ശ്രേഷ്ഠമത്രേ കുഴലും കിന്നരവും ഗാനമാതിരി വർദ്ധിപ്പിക്കുന്നു ഇവയെക്കാൾ ആസ്വാദ്യമാണ് ഇമ്പമുള്ള മനുഷ്യ സ്വരം പ്രസന്നതയും സൗന്ദര്യവും കണ്ണിന് ആനന്ദം നൽകുന്നു ഇവയെക്കാൾ ആനന്ദദായകമാണ് വയലിലെ ഇളംതളരികൾ സുഹൃത്തോ സഹചാരിയോ എപ്പോഴും സ്വാഗതാർഹനാണ് എന്നാൽ ഭാര്യവർത്തകന്മാരുടെ സന്ദർശനം അതിനേക്കാൾ ഹൃദ്യമാണ് സഹോദരരും സഹായകരും വിഷമസന്ധികളിൽ ഉപകരിക്കുന്നു ദാനധർമ്മം ഇവരെക്കാൾ സുരക്ഷിതമായ അഭയമാണ് സ്വർണവും വെള്ളിയും പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നു സതുപദേശം ഇവയേക്കാൾ ശ്രേഷ്ഠമാണ് ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു ദൈവഭക്തി ഇവയേക്കാൾ അഭികാമ്യമാണ് അതുവഴി നഷ്ടം ഉണ്ടാകുന്നില്ല ദൈവഭക്തന് അന്യസഹായം തേടേണ്ടതില്ല ദൈവഭക്തി അനുഗ്രഹത്തിന്റെ ആരാമം പോലെയാണ് ഏതു മഹത്വത്തെയും നന്നായി അത് മനുഷ്യനെ ആവരണം ചെയ്യുന്നു മകനെ ഭിക്ഷുവിനെ പോലെ ജീവിക്കരുത് ഭിക്ഷാടനത്തെക്കാൾ മരണമാണ് ഭേദം ഒരുവൻ മറ്റൊരുവന്റെ ഭക്ഷണമേശയിൽ ആശി അവന്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ല അവൻ അന്യന്റെ ഭക്ഷണം കൊണ്ട് തന്നെ തന്നെ മലിനമാക്കുന്നു ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും അത് ഒഴിവാക്കും നിർലജ്ജന്റെ നാവിന് ഭിക്ഷാടനം മധുരമെങ്കിലും അവന്റെ ഉദരത്തിൽ അഗ്നി ജ്വലിക്കുകയാണ്